Hi all, welcome to Cric Arena. വരുന്ന I P L സീസണിൽ മലയാളി താരമായ Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയാണ് ജേഴ്സി അണിയുക. അത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. രാജസ്ഥാൻ റോയൽസിന് രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നീ രണ്ട് മികച്ച താരങ്ങളെയാണ് ലഭിക്കുന്നത്. ഏതായാലും എന്തുകൊണ്ടാണ് Sanju Samson രാജസ്ഥാൻ റോയൽസ് വിട്ടുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയിട്ടുള്ളത്? അതിൻ്റെ മൂന്ന് കാരണങ്ങൾ ഇന്ത്യ ന്യൂസ് ടി വി ഇപ്പോൾ വിശകലനം ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം അത് സുപ്രധാന താരങ്ങളുടെ പോക്ക് തന്നെയാണ്. അതായത് എല്ലാം ആരംഭിച്ചത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ജോസ് ബട്ട്ലറെ കൈവിടാൻ അന്ന് രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. ഇതിനെ Sanju Samson നല്ല രൂപത്തിൽ എതിർത്തിരുന്നു. എന്നാൽ അത് വകവെക്കാതെ ബട്ട്ലറെ അവർ റിലീസ് ചെയ്തു. ഇതിനു പുറമെ രവിചന്ദ്രൻ അശ്വിൻ, ചഹൽ തുടങ്ങിയ സുപ്രധാന താരങ്ങളെയും അവർ ഒഴിവാക്കി. ഇക്കാര്യത്തിൽ സഞ്ജു സാംസണ് രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റിനോട് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഇക്കാര്യം നേരത്തെ ക്രിക്ബസ് ഒക്കെ സ്ഥിരീകരിച്ച ഒരു വിഷയമാണ്. ഇനി രണ്ടാമത്തെ കാരണം, സഞ്ജുവിന് ടീമിനകത്തുള്ള പ്രാധാന്യം കുറഞ്ഞു. മാത്രമല്ല ബാറ്റിംഗ് പൊസിഷനിലും മാറ്റം വന്നു. കഴിഞ്ഞ സീസണിൽ പരിക്കിൽ നിന്നും മുക്തനായി വന്നതിന് ശേഷം മൂന്നാം നമ്പറിലാണ് സഞ്ജുവിന് ബാറ്റ് ചെയ്യേണ്ടി വന്നത്. ഓപ്പൺ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Sanju Samson. എന്നാൽ അദ്ദേഹത്തിന് പിന്നീട് ആ ഒരു റോൾ നഷ്ടപ്പെടുകയായിരുന്നു. മാത്രമല്ല രാജസ്ഥാൻ റോയൽസിനകത്ത് സഞ്ജുവിന്റെ തീരുമാനങ്ങൾക്ക് പലരും വില കൽപ്പിച്ചിരുന്നില്ല. മാനേജ്മെന്റ് കഴിഞ്ഞ സീസണിൽ വലിയ ഒരു പ്രാധാന്യം ഈ താരത്തിന് നൽകിയിരുന്നില്ല. അത് സഞ്ജുവിൽ അതൃപ്തി പടർത്തുകയായിരുന്നു. ഇനി മൂന്നാമത്തെ കാരണം അത് മറ്റൊന്നുമല്ല, ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ്. കാരണം സി എസ് കെയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് സഞ്ജു. അതിനേക്കാളുപരി ധോണിയുടെ ഒരു കടുത്ത ആരാധകനാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ ധോണിക്കൊപ്പം കളിക്കുക, ധോണിയുടെ പിൻഗാമിയാവാനുള്ള ഒരു അവസരമാണ് സഞ്ജുവിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിനോട് കണ്ണും പൂട്ടി ഓക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അവസരം ഒരിക്കലും അദ്ദേഹം തട്ടിമാറ്റില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിനെയും ധോണിയെയും Sanju Samson അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റു ഫ്രാഞ്ചൈസികൾ ശ്രമിച്ചപ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി സഞ്ജു കാത്തിരുന്നത്. മറ്റു ഫ്രാഞ്ചൈസികളോട് ഓക്കെ പറയാതെ ചെന്നൈ സൂപ്പർ കിങ്സിനോട് മാത്രം ഓക്കെ പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് വിട്ടുകൊണ്ട് സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.